മത്തനിലയ്ക്ക് ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ്. മത്തനിലയുടെ ഗുണങ്ങൾ: മത്തനില ഹൃദയാരോഗ്യത്തിന് നല്ലതും ചർമ്മത്തിന് തിളക്കം നൽകാനും ദഹന വ്യവസ്ഥ മെച്ച മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇതിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ, മഗ്നീഷ്യം, ഫാറ്റി ആസിഡുകൾ എന്നിവ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമാണ്. ഇത് മോശം കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. എല്ലുകൾക്കും പല്ലുകൾക്കും ബലം നൽകുന്നു. കാൽസ്യം ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ എല്ലുകൾക്കും പല്ലുകൾക്കും ബലം നൽകാൻ മത്തനില സഹായിക്കും. ചർമ്മത്തിന് തിളക്കം നൽകാനും മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും മത്തനില സഹായിക്കും. Vitamin A, vitamin C, anti ഓക്സിഡൻറ്റുകൾ എന്നിവ ചർമ്മ ചർമ്മത്തിന് ഗുണം ചെയ്യുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ദഹനം മെച്ചപ്പെടുത്താനും കുടൽ രോഗങ്ങൾ തടയാനും മത്തനില സഹായിക്കും. വിളർച്ച തടയുന്നു. ഇരുമ്പിൻ്റെ നല്ല ഉറവിടമായതിനാൽ ശരീരത്തിൽ രക്തം കൂടാനും വിളർച്ച തടയാനും ഈ മത്തനില സഹായിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ് മത്തനില. വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും സംരക്ഷിക്കാനും ഇത് സഹായിക്കുന്നു. മത്തനിലയ്ക്ക് ഇത്രയേറെ ഗുണങ്ങളുണ്ട്. ഇത് തോരൻ വെച്ചും സൂപ്പ് ഉണ്ടാക്കിയും കഴിക്കാവുന്നതാണ്. മത്തയിലകളിലെ വിറ്റാമിൻ ബി സന്ധിവാതം മൂലം ഉണ്ടാകുന്ന പേശികളിലും സന്ധികളിലും ഉണ്ടാകുന്ന വേദന കുറയ്ക്കാൻ സഹായിക്കുന്നു. മത്തയിലകൾ വൻകുടൽ ക്യാൻസർ ട്യൂമർ വളർച്ച തടയുന്നു. ഇലകളിലെ ഉയർന്ന ജലാംശം ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. ഈർപ്പം നിലനിർത്താൻ നിലനിർത്ത നിലനിർത്തുന്നത് കൊണ്ട് സോറിയാസിസ് പോലുള്ള ചില ചർമ്മ അവസ്ഥകൾ തടയാനും സഹായിക്കുന്നു. ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് ഇതിൻ്റെ വെള്ളം കുടിക്കുന്നത് പനി കുറയ്ക്കാനും സഹായിക്കുന്നു. വെളിച്ചെണ്ണ, തേൻ എന്നിവയോടൊപ്പം മത്തനില അരച്ച് പുരട്ടുന്നത് മുഖക്കുരു പോലുള്ള ചർമ്മരോഗങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. മത്തനില ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. ഇതിൽ കുറഞ്ഞ കലോറിയും ഉയർന്ന പോഷകങ്ങളും അടങ്ങിയിരിക്കുന്നു. കുറഞ്ഞ കലോറി അതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. പത്തിലക്കറി കഴിക്കേണ്ടത് കർക്കിടക മാസത്തിലാണ്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് മത്തനില. മത്തനിലയ്ക്ക് ഇത്രയേറെ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് മത്തനില കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇല മാത്രമല്ല, അതിൻ്റെ ഫലമായ മത്തങ്ങയും വളരെ നല്ലതാണ്. മത്തങ്ങയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. മലബന്ധം ഒഴിവാക്കാൻ സഹായിക്കുന്നു. അതുമൂലം പൈൽസ്, ഫിഷർ എന്ന അസു എന്ന രോഗമുള്ളവർക്ക് മത്തങ്ങ, മത്തയില കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയും ഇനിയും ആരും കളയരുതേ മത്തനില. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഉപയോഗമുള്ള വീഡിയോയുമായിട്ട് ഉടനെ വരാം. Bye bye.